തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ കെടുകാര്യസ്ഥതയും അഹങ്കാരവും തിരിച്ചടിയായെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി.
ഓ, അത് ശരി. ഇനി എന്നെ ഇവിടെ ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ അത് ഏത് ജോലി വേണമെന്നാണ്?
പിന്നെ ജോലി എനിക്ക് I P S എന്ന് പറയുന്ന അതിനോട് അങ്ങനെ ആ ഒരു യൂണിഫോമിനോട് വലിയ ബഹുമാനമുണ്ട്. അങ്ങനെയൊക്കെ.
ദിനേശ്, എന്തോ നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പഠിത്തത്തിൽ മിടുമിടുക്കിയായിരിക്കുമല്ലോ.
ആ, പഠിക്കുന്നത് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എന്റെ ഒരു ലക്ഷ്യം കൂടിയാണ് പഠിക്കുക.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തസിന് സീറോ മാർക്കാണ്.
വേദനിക്കണു കേട്ടോ, മനസ്സ് വേദനിക്കണു.
നമുക്കൊരു അന്തസ്സൊക്കെ ഇല്ലേ?
ഇവന്റെ അടുത്താ പത്താം ക്ലാസ്സിൽ രണ്ടു കൊല്ലം തോറ്റ ഇവന്റെ അടുത്താ ഉള്ള ചുമര് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ച് വൃത്തികേടാക്കണം ഇവന്റെ അടുത്താ.
സെക്കൻഡ് സെമസ്റ്ററിലെ മലയാള ഗദ്യ സാഹിത്യത്തിന് ഏഴ് മാർക്കാണ്.
I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം.
Artlist dot I O.
ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
അത്രയും വേണോ സാർ? വേണം.
മാർക്ക് യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോഴാണ് സീറോ മാർക്കാണെന്ന് കണ്ടത്. അതേപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല. മലയാളം ഗദ്യ സാഹിത്യത്തിന് നൂറിന് ഏഴ് മാർക്കാണ് കിട്ടിയത്.
വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്, I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം.
സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല, സീരിയസ്ലി.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ളൊരു ആളാണ് ഞാൻ.
എന്താ മോളെ നിന്റെ ഈ വാക്കുകൾക്ക് മുമ്പ് ഞാൻ പറയാം, എന്താ ഞാൻ പറയാ ഈ മോളോട്?
ഒരു പേഴ്സണലി അറിയുന്ന ആളുകളൊക്കെ അങ്ങനെ പറയുന്നവരുണ്ട്. സിവിൽ സർവീസ് എടുക്കണം എന്ന് പറയുന്നവരും ഉണ്ട് ജീവിതത്തിൽ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.